ഹലോ, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമൽ സാറാണ്. അപ്പോൾ തിരുവിതാംകൂർ devaswom board LD ഇപ്പം എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും മനസ്സിലുള്ള ഒരു വലിയൊരു പ്രതീക്ഷ തന്നെയാണ് തിരുവിതാംകൂർ devaswom board LD. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് വീഡിയോ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എന്തെല്ലാമാണ് ക്വാളിഫിക്കേഷൻ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡിസ്കസ് ചെയ്ത് നമ്മുടെ ചാനൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് സിലബസുകൾ എന്തെല്ലാമാണെന്നുള്ള കാര്യങ്ങളാണ് അല്ലേ. അപ്പം തിരുവിതാംകൂർ ദേവസ്വം LD ക്ലർക്കിന് സ്പെഷ്യൽ ടോപ്പിക്സ് എന്തെല്ലാം, അത് മുൻ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡും മുമ്പ് മറ്റ് ബോർഡുകളിലേക്ക് നടത്തിയിട്ടുള്ള അതേ പാറ്റേൺ തന്നെയാണ്, അതേ കാര്യങ്ങളാണ് ഒക്കെ പഠിക്കേണ്ടതെന്നുള്ള ഒരുപാട് സംശയം ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കിടയിലുണ്ട്. സോ നിങ്ങൾ അതുകൊണ്ടൊന്നും പേടിക്കണ്ട. എന്തെല്ലാമാണ് സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് പഠിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ തിരുവിതാംകൂർ LD എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് എങ്കിൽ നമുക്ക് കോഴ്സുകളൊക്കെ ലോഞ്ച്ഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കോഴ്സ് ജോയിൻ ചെയ്യണമെങ്കിൽ ഇവിടെ കൊടുത്ത നമ്പറുണ്ട്, അവിടെ വിളിക്കുക, കോഴ്സ് ജോയിൻ ചെയ്യുക. ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഇടയ്ക്ക് വരുമ്പോഴത്തേക്കിനും പറഞ്ഞു തരാം. അപ്പോൾ ഈ തിരുവിതാംകൂർ devaswom board LD എന്ന് പറയുന്നൊരു പരീക്ഷ, അത് നിങ്ങളൊരു പക്ഷേ ഒരു ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയൊക്കെ എക്സാം പ്രിപ്പയർ ആയിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ അവിടെ നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ പക്ഷെ നല്ല രീതിയിൽ എക്സാം എഴുതാൻ സാധിച്ചിട്ടില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ സംബന്ധിച്ചിട്ട് നല്ലൊരു സുവർണാവസരം തന്നെയാണ് വരാൻ പോകുന്ന തിരുവിതാംകൂർ LDയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഏകദേശം മുമ്പ് പറഞ്ഞ പോലെ ഈ മാസം അവസാനം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓണ സമ്മാനമായിട്ടൊക്കെ ആയിരിക്കാം ഈ തിരുവിതാംകൂർ LD എന്ന് പറയുന്ന പോസ്റ്റ് വരുന്നത്. ഒരു കാര്യമുണ്ട്, ഈ ഓണത്തിന് നിങ്ങൾ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഓണം ഉണ്ണുന്നത് തിരുവിതാംകൂർ devaswom board LDയിലെ അല്ലെങ്കിൽ LD ക്ലർക്കായിട്ട് ആ ഒരു പോസ്റ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം അത്രമാത്രം വളരെ വേഗത്തിൽ നിയമന പ്രക്രിയ നടക്കുന്ന ഒരു രീതിയാണ് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിനുള്ളത്. വലിയ വലിയ കാലതാമസമില്ല. നമുക്ക് തന്നെ അറിയാം, ഗുരുവായൂരിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതും പരീക്ഷ നടന്നതും ഒക്കെ വളരെ വളരെ എളുപ്പമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇനി എന്തുണ്ടാവും, റാങ്ക് ലിസ്റ്റും മറ്റു കാര്യങ്ങളും വരികയും നിയമനങ്ങൾ വേഗം നടക്കുകയൊക്കെ ചെയ്യും, നമുക്കറിയാം. അപ്പം വരുന്ന ഒരു വർഷത്തിനുള്ളിൽ തന്നെ എക്സാം നടന്ന് റാങ്ക് ലിസ്റ്റൊക്കെ പ്രസിദ്ധീകരിക്കുന്ന ലെവലിലേക്ക് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മാറും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് തന്നെ പഠനം തുടങ്ങേണ്ട നമ്മുടെ എല്ലാ ഉത്തരവാദിത്വം തന്നെയാണ് അല്ലേ. അപ്പോൾ തിരുവിതാംകൂർ LD clerk പരീക്ഷയ്ക്ക് എന്തെല്ലാമായിരിക്കും സ്പെഷ്യൽ ടോപ്പിക് നമുക്ക് പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാര അനുഷ്ഠാനങ്ങൾ, അതുപോലെ വിവിധ ദേവസ്വം ബോർഡുകൾ, ഇതിനെപ്പറ്റിയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത് ഇല്ലേ. അതായത് നമുക്ക് പഠിക്കാനുള്ളത് ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ക്ഷേത്രകാര്യങ്ങളെ പറ്റി പഠിക്കണം, ഹൈന്ദവ സംസ്കാരം, ആചാര അനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ. ഇതാണ് നമ്മുടെ ടോപ്പിക്. സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് വരുന്നത് എന്താണ്? ഈ ഒരു കാര്യമാണ്, ക്ഷേത്ര കാര്യങ്ങളെ പറ്റി പഠിക്കണം, ക്ഷേത്ര അനുഷ്ഠാനങ്ങളെ പറ്റി പഠിക്കണം, അതുപോലെ വിവിധ തരം ദേവസ്വം ബോർഡുകളെ പറ്റിയൊക്കെ പഠിക്കണം. ഇതെല്ലാം കൂടെ ഏകദേശം നമ്മൾ നല്ല മാർക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ എക്സ്ട്രാ ആയിട്ട് പഠിക്കേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, നമുക്കതെന്തെല്ലാമാണ് നമുക്ക് നോക്കാം. ഒന്ന്, കേരളത്തിൻ്റെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ക്ഷേത്രോത്സവങ്ങൾ, ആഘോഷങ്ങൾ, അവയുടെ സാമൂഹ്യ പ്രസക്തിയും പ്രാധാന്യം. അതായത് കേരളത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേത്രോത്സവങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ ആഘോഷം, നിങ്ങൾ അത്തച്ചമയം, അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം, അങ്ങനെയുള്ള ഒരേ ഉത്സവങ്ങളൊക്കെ ഇല്ലേ, അതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതിൻ്റെ സാമൂഹ്യ പ്രസക്തി, അതിൻ്റെ പ്രാധാന്യം എന്നീ കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാറുള്ളത്. അപ്പം ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം, സംസ്കാരം, അതുപോലെ പാരമ്പര്യം വിളിച്ചോതുന്ന ക്ഷേത്രോത്സവങ്ങളെ പറ്റി പഠിക്കണം, ആ ആഘോഷങ്ങളെ പറ്റി പഠിക്കണം, അവയുടെ സാമൂഹ്യ പ്രസക്തിയെ പറ്റി പഠിക്കണം, പ്രാധാന്യത്തെ പറ്റി പഠിക്കണം. അതുപോലെ കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, അവയുടെ പ്രത്യേകതകൾ, സവിശേഷതകൾ, നിത്യാനുഷ്ഠാനങ്ങൾ. അപ്പം നമുക്കൊരു പക്ഷേ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ആ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു പക്ഷേ എന്താണ് അവിടെ എന്ന് നടക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കൃഷ്ണനാട്ടം എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ കൃഷ്ണനാട്ടം 2-3 മാസങ്ങളിലില്ല, കർക്കിടക മാസത്തിലൊന്നും ഇല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ചോദ്യങ്ങളായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ളതാണ് ഇല്ലേ. അപ്പോൾ അതുപോലെ തന്നെ വാഗച്ചാർത്ത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങൾ, നമ്മൾ ചെട്ടികുളങ്ങര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഉത്സവങ്ങൾ, അതെല്ലാം ഒരു പക്ഷേ ചോദ്യങ്ങളായിട്ട് മറ്റു കാര്യങ്ങളായിട്ട് നമുക്ക് വരും. അവിടുത്തെ പ്രത്യേകതകൾ, സവിശേഷതകൾ, നിത്യാനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം ഈ ഒരു ഭാഗത്ത് നമുക്ക് ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ ക്ഷേത്ര മര്യാദകൾ, ക്ഷേത്രകലകൾ, ക്ഷേത്രവാദ്യങ്ങൾ, കേരളത്തിലെ ക്ഷേത്ര വാസ്തുശൈലി, അനുഷ്ഠാന കലകൾ, അനുഷ്ഠാന വാദ്യങ്ങൾ എന്നിങ്ങളെപ്പറ്റി പഠിക്കാം. അതായത് കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേത്രകലകൾ. ഇപ്പം നമ്മൾ തിരുവല്ല എന്ന് പറയുന്ന സ്ഥലത്ത് എല്ലാ ദിവസവും കഥകളിയുണ്ട് ഇല്ലേ, അത് ഏത് ക്ഷേത്രമാണ് എന്നുള്ള ചോദ്യങ്ങൾ ഒരുപക്ഷെ ചോദ്യമായിട്ട് വരാം. അപ്പം ആ ക്ഷേത്രങ്ങളുടെ ക്ഷേത്രകലകളെ പറ്റി പഠിക്കണം, കലകളുടെ ആവിർഭാവത്തെ പറ്റി പഠിക്കേണ്ടതുണ്ട്, ക്ഷേത്രവാദ്യങ്ങളെ പറ്റി പഠിക്കാനുണ്ട്. അതുപോലെ കേരളത്തിലെ വാസ്തുശൈലി, ക്ഷേത്ര വാസ്തുശൈലിയെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതായത് വൃത്താകൃതിയിലുള്ള ക്ഷേത്രങ്ങൾ, അതുപോലെ സമചതുരാകൃതിയിലുള്ള ക്ഷേത്രങ്ങളുടെ ആകൃതിക്കനുസരിച്ചുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഇതെല്ലാം വാസ്തുശൈലിയെ പറ്റി പറയാനുണ്ട്. അനുഷ്ഠാന കലകൾ വരും കുത്തിയോട്ടം ഇല്ലേ, അതുപോലെ തന്നെ സർപ്പം പാട്ട്, സർപ്പം തുള്ളൽ, അതുപോലെ തെയ്യം, തിറ, അതൊക്കെ അനുഷ്ഠാന കല, പടയണി. അപ്പം ഈ അനുഷ്ഠാന കലകളെ പറ്റി നമ്മൾ വളരെയധികം രീതിയിൽ പഠിക്കേണ്ടതായിട്ടുണ്ട് ഇല്ലേ. അതുപോലെ അനുഷ്ഠാന വാദ്യകലകളെ പറ്റി പഠിക്കാനുണ്ട്, അനുഷ്ഠാന കലകളെ പറ്റി പഠിക്കാനുണ്ട്, അനുഷ്ഠാന വാദ്യകലകളെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഇനി വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റു പ്രമുഖ ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അവയുടെ സൃഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ ഇല്ലേ. ഇപ്പം നമുക്കറിയാം വേദങ്ങളെ പറ്റി പഠിക്കണം, ഉപനിഷത്തുകളെ പറ്റി പഠിക്കണം, പുരാണങ്ങളെ പറ്റി പഠിക്കണം. ഇവിടെയൊക്കെ ഒരു പക്ഷേ ചോദ്യങ്ങൾ പുരാണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണിത് ഇല്ലേ. നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ ഒരു ആഗ്രഹം ഒരു ക്ഷേത്ര സംബന്ധിയായിട്ടുള്ളൊരു തൊഴിൽ നിങ്ങളൊക്കെ ചെന്നപ്പെടണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു അവസരം തന്നെയാണ് വരാൻ പോകുന്നത് തിരുവിതാംകൂർ devaswom board LD എന്ന് പറയുന്നത്. അത് വേറൊരു വേൾഡിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും അല്ലേ? ആ ഒരു ക്ഷേത്രം, ക്ഷേത്രാനുഷ്ഠാനങ്ങൾ, ഉത്സവങ്ങൾ, ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറ്റാനും പറ്റും. അതുപോലെ നല്ല ശമ്പളമാണ്, പെട്ടെന്ന് സർക്കാർ ഉദ്യോഗസ്ഥനൊക്കെ ആകാൻ പറ്റുന്നൊരു ജോലിയാണല്ലേ. അതുപോലെ തന്നെ വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റ് പ്രമുഖ ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അവയുടെ സൃഷ്ടാക്കൾ, അവരുടെ കഥാപാത്രങ്ങൾ, പ്രമുഖരായിട്ടുള്ള ഹൈന്ദവ ആചാര്യന്മാർ, തത്വചിന്തകർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, ഇവരെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് പഠിക്കാനുണ്ട്, ഈ സിലബസിൽ പഠിക്കാനുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ എക്സാമിന് നമ്മൾ പോകുമ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടെ നമ്മൾ മുൻകൂട്ടി പഠിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഭക്തി പ്രസ്ഥാനം, ആവിർഭാവം, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ നായകർ, അവരുടെ ആത്മീയ രചനകൾ, വിവിധ തരത്തിലുള്ള ദേവസ്വം ബോർഡുകൾ, ആവിർഭാവം, നിലവിലുള്ള ദേവസ്വത്തിൻ്റെ ശ്രേണി ക്രമീകരണം, അതായത് ഓരോ ദേവസ്വം ബോർഡും വരുമ്പോൾ ഓരോ ദേവസ്വം ബോർഡിൽ ഏറ്റവും മുകളിലുള്ള ആരാണ്, അഡ്മിനിസ്ട്രേറ്റർ ആരാണ്, അത് പിന്നെ അതുപോലെ മേജറുകൾ എന്താണ്, അങ്ങനെ മേജർ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ പഠിക്കാനുണ്ട്. അതുപോലെ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തെ പറ്റി പഠിക്കാനുണ്ട്, പ്രധാനപ്പെട്ട ഭക്തി പ്രസ്ഥാനത്തിൻ്റെ നായകരെ പറ്റി പഠിക്കാനുണ്ട്, അവരുടെ ആത്മീയ രചനകളെ പറ്റി പഠിക്കാനുണ്ട്. അതുപോലെ കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള ദേവസ്വം ബോർഡുകൾ ഏതെല്ലാമാണ്, അവരുടെ അതിൻ്റെ ചരിത്രത്തെ പറ്റി പഠിക്കണം, അതിൻ്റെ ആവിർഭാവത്തെ പറ്റി പഠിക്കണം, കേരളത്തിൽ ദേവസ്വം ബോർഡുകൾ നിലവിൽ വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്, അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യത്തെ പറ്റി നമ്മൾ പഠിക്കണം. ഇനി കേരളത്തിൽ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിനെ പറ്റി പഠിക്കണം, അതെന്തുകൊണ്ട് നിലവിൽ വന്നു, അതിൻ്റെ കടമകൾ എന്താണ്, ഉത്തരവാദിത്തം എന്താണ്, അവിടുത്തെ ഭരണശ്രേണി ക്രമം എങ്ങനെ, ഭരണശ്രേണി ക്രമം എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലുള്ള ഒരാൾ ആരാണ്, ഏറ്റവും ബോട്ടത്തിലുള്ള ഒരാളാണ്, അതെങ്ങനെയാണ് താഴേക്ക് വരുന്നത്, ഓരോരുത്തർക്കും ഓരോ ആരൊക്കെയാണ് റിപ്പോർട്ടിംഗ് പേഴ്സൺസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. സോ ഇത് എവിടെ പഠിക്കാം? AZB അക്കാഡമിയിൽ കൃത്യമായിട്ടും വെൽ പ്ലാൻഡായിട്ട് തിരുവിതാംകൂർ ദേവസ്വം LDക്ക് വേണ്ടിയിട്ടൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ നിങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ, നിങ്ങൾക്ക് അതിലൊരു ഭാഗമാകാൻ, അല്ലെങ്കിൽ എനിക്ക് സർക്കാർ ജോലി ആ തരത്തിൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്, കഷ്ടപ്പെട്ട് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ്, ഞാൻ പഠിക്കുമെന്ന് പൂർണ്ണമായ ഒരു ബോധ്യമുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ്, ഈ ജോലി എനിക്ക് വേണം ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ തിരുവിതാംകൂർ devaswom board LDക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫെസിലിറ്റീസ് അറിയാം, എന്താണ്? ഡെയിലി സ്റ്റഡി പ്ലാനാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്കുകൾ ഒരുപാട് പഠിക്കാനുണ്ട്, മാത്സ് പഠിക്കാനുണ്ട്, ഇംഗ്ലീഷ് പഠിക്കാനുണ്ട്, GK പഠിക്കാനുണ്ട്. അവിടെ എല്ലാം നമ്മൾ പഠിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടൊരു ഡെയിലി സ്റ്റഡി പ്ലാൻ വേണം. ഈ ഡെയിലി സ്റ്റഡി പ്ലാനോടുകൂടി നിങ്ങൾ കാര്യങ്ങൾ പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്കുകൾ എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡെയിലി സ്പെഷ്യൽ കറണ്ട് അഫെയർ സെഷനുകൾ ഉണ്ടായിരിക്കും. സ്പെഷ്യൽ കറണ്ട് അഫെയർ സെഷനിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കറണ്ട് അഫെയറിൽ നിന്നുണ്ടാകുന്ന മാർക്കുകൾ അവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് വരും. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഊന്നിട്ടുള്ള പഠനമായിരിക്കും നമുക്കുണ്ടാകുന്നത്. കാരണം നമ്മുടെ റാങ്കുകൾ എപ്പോഴും നിർണ്ണയിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്കുകളാണ്. ആ സ്പെഷ്യൽ ടോപ്പിക്കുകൾ കൃത്യമായി നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തിരിക്കും, നിങ്ങളുമായിട്ട് പഠിച്ചിരിക്കും. അതുപോലെ തന്നെ സ്പെഷ്യൽ റിവിഷൻ പ്ലാൻ, അതായത് നമ്മൾ ആദ്യമേ പഠനം കംപ്ലീറ്റ് സിലബസ് തീർക്കുക എന്നാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. അതായത് ഇപ്പോഴേ നോട്ടിഫിക്കേഷൻ വന്നില്ല, ഇന്നേ നിങ്ങൾ പഠനം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പരീക്ഷ എനിക്ക് എഴുതാം, ഞാൻ എഴുതും എന്നുള്ള, എനിക്ക് എഴുതാനുള്ള യോഗ്യതകളുണ്ട് എന്നൊരു തോന്നലുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ച് ജോയിൻ ചെയ്യുക. എന്നിട്ട് ഇന്ന് തന്നെ നമ്മുടെ പഠനവും തുടങ്ങുക. ഇന്ന് തന്നെ പഠനം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും വേഗം നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സിലബസ് തീർക്കുക എന്നുള്ളതാണ്. സിലബസ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, റിവിഷനാണ്. ഈ റിവിഷനോടൊപ്പം PYQ റിവിഷൻസും ഉണ്ടാവും. PYQ revision previous ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെല്ലാം നമ്മൾ റിവൈസ് ചെയ്യും. ഈ PYQ റിവിഷനിലൂടെ മുൻകാലങ്ങളിൽ ചോദ്യത്തിൻ്റെ മാതൃകകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതനുസരിച്ച് നിങ്ങളുടെ പഠനം കൂടുതൽ സിംപ്ലിഫൈ ആക്കി മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും, അല്ലേ? അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എത്രമാത്രം വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നോ അത്രമാത്രം നമ്മൾ റാങ്കിലേക്ക് പോകും. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സ്പെഷ്യൽ ലൈവ് സെഷൻസ് ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ നമ്മൾ റെഫർ ചെയ്യും. ഒരുപാട് അതുമായി ബന്ധപ്പെട്ട ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ ഏതൊക്കെ സോഴ്സിൽ നിന്നും വിവരങ്ങൾ തരാമോ അത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കും. അപ്പോൾ സ്പെഷ്യൽ PYQ sessions ഉണ്ടായിരിക്കും, ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും, കറണ്ട് അഫെയർ സെഷൻ ഉണ്ടായിരിക്കും, റിവിഷൻ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മളെ പിന്നോട്ട് നയിക്കുന്ന ഒരുപാട് വസ്തുതകളുണ്ടാവും. അതിനെയൊക്കെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എക്സ്പേർട്ടിൻ്റെ ഭാഗത്തുനിന്നും ഒരു മോട്ടിവേഷൻ സെഷൻസും ഉണ്ടായിരിക്കും. സോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിങ്ങൾക്കൊരു തൊഴിൽ വേണം എന്നൊരു ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ സമയം കളയേണ്ട. ഇന്ന് തന്നെ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക. അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഡീറ്റെയിൽസ് തന്നാൽ പോലും നമ്മൾ ബന്ധപ്പെടുന്നത് ഒന്നും വേണ്ട. നിങ്ങൾ ആ തന്ന നമ്പറിൽ ജസ്റ്റ് ഒരു മിസ് കോളോ ഒരു കോളിങ്ങോ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ടീം ആ നിമിഷം തന്നെ നിങ്ങളെ ബന്ധപ്പെടുന്നതായിരിക്കും. സോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിങ്ങൾ നല്ല ഉദ്യോഗസ്ഥനായി വരാൻ വേണ്ടി നിങ്ങൾക്കൊപ്പം ഇന്ന് AZB academy ഉണ്ട്. ഓക്കെ, ബൈ. എല്ലാവർക്കും ആശംസകൾ.